ഹലോ ഫ്രണ്ട്സ്, നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിപ്പം നാട്ടിൽ വന്നിട്ട് കുറച്ച് ദിവസമായി തിരിച്ച് പോവാറൊക്കെ ആയിട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ എവിടെയും പോയിട്ടില്ല, കാരണം നമുക്ക് ആകെ കുറച്ച് ലീവിനല്ലേ വന്നതുള്ളൂ. അതുകൊണ്ട് എവിടെയും പോകാനായിട്ടില്ല. അപ്പം പിന്നെ നമ്മൾ ഇന്ന് ടൗണിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കോഴിക്കോട് ടൗണിലേക്ക് ഇറങ്ങിയേക്കാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ ഏരിയ ഒക്കെ കംപ്ലീറ്റ് മാറിപ്പോയിട്ടോ. നമ്മൾ നേരെ ആദ്യം പോകുന്നത് എസ് എം സ്ട്രീറ്റിലേക്കാണ്. അപ്പോൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എസ് എം സ്ട്രീറ്റിൽ പോവാതെ നമുക്ക് ഒരു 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 നാട്ടിൽ വരവ് പോലും ഉണ്ടായിട്ടില്ല കേട്ടോ. നാട്ടിൽ വന്നാൽ എല്ലാ വർഷവും നമ്മൾ എസ് എം സ്ട്രീറ്റ് വെറുതെയെങ്കിലും ഒരാവശ്യം ഉണ്ടാവില്ല, എന്നാലും അതുവഴി പോയില്ലെങ്കിൽ എന്തോ ഒരു മനസ്സമാധാനക്കേട്. അപ്പോൾ ആദ്യം നമ്മൾ ആദ്യം പോയിട്ടുള്ളത് ഇങ്ങനത്തെ ഈ ഓട്ടുപാത്രങ്ങൾ, ഇങ്ങനത്തെ വിളക്ക് കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പിലാട്ടോ. നമുക്ക് ഇവിടുന്ന് ഒരു സാധനം മേടിക്കാനുണ്ട്. അപ്പോൾ ഇത് കുറച്ച് വെയിറ്റുള്ള സാധനമല്ലേ, അപ്പോൾ നമുക്ക് തിരിച്ച് വരുമ്പോൾ മേടിക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ നേരെ എസ് എം സ്ട്രീറ്റിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വെറുതെ ഇങ്ങനെ ഇതിലിങ്ങനെ തേരാപ്പാര നടക്കാൻ വേണ്ടി മാത്രം വന്നതാട്ടോ, ഒരാവശ്യമില്ല. എന്നാലും വെയിലൊന്നുമില്ല, വലിയൊരു കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥ ആയതുകൊണ്ട് നമ്മളിങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പം ഇങ്ങനെ ഹലുവയും ചിപ്സും ഇതൊക്കെ കാണുമ്പോൾ ഒരു രസമാണ്, കഴിക്കാൻ മേടിച്ചില്ലെങ്കിലും. അങ്ങനെ നമ്മളിങ്ങനെ നടക്കുകയാണ്. കുറച്ച് ബാഗും കാര്യങ്ങളൊക്കെ നോക്കി ആദ്യം നമ്മൾ പിന്നെ നമ്മൾ ഈ മാക്സി ഹൗസ് എന്ന് പറഞ്ഞൊരു ഷോപ്പ് ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മൾ അവിടെ കയറിയിട്ട് അമ്മയ്ക്കും അമ്മമ്മയ്ക്കും ഒക്കെ കുറച്ച് മാക്സി കാര്യങ്ങളൊക്കെ, നൈറ്റി, വീട്ടിലിടാനുള്ള നൈറ്റി എടുത്തു. പിന്നെ എൻ്റെ ഫോണിൻ്റെ ഈ ബാക്ക് കവറൊന്ന് മാറ്റണമായിരുന്നു. പക്ഷേ ഇതിൻ്റെ കവർ എനിക്ക് നാട്ടിലൊറ്റ ഷോപ്പിലും തിരഞ്ഞിട്ടും കാണാനില്ല കേട്ടോ. അപ്പോൾ എസ് എം സ്ട്രീറ്റിൽ വന്നാൽ നമുക്ക് കിട്ടാത്തതായി ഒന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് എനിക്ക് ആ സാധനം കിട്ടി കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും ഇങ്ങനെ നടക്കുകയാണ്. നല്ല രസമല്ലേ ഇതിലൂടെ ഇങ്ങനെ നടക്കാനല്ലേ. സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കാണ് കേട്ടോ.
ആവുന്നില്ല. നിങ്ങളിനി കൂട്ടണം കേട്ടോ.
ഏടെ അവിടെ നമ്മളെ കൂട്ടുന്ന വേണ്ട, ഒരു വൈക്കും കൂട്ടണ്ട.
ഒരു ബൈക്കും നമ്മൾ പോകുമ്പോൾ മാത്രം മതി. ഓള് ആടുന്നു. ഇനി ഇനി ഇവിടെ എടവണ്ണപ്പാറ.
അപ്പോൾ അതേ നമ്മൾ ഫുഡ് അന്വേഷിച്ച് നടക്കുക കേട്ടോ.
ആര്യ.
അതിൻ്റെ ഇടയ്ക്ക് ഇതൂട്ടീനെ എടുക്കണം എന്ന് പറഞ്ഞ് ഇതൂട്ടി വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വെറുതെ ഇതൂട്ടിനെ ചൂടാക്കിയിരുന്നു, ഓ ഇവളെ ഇനി എവിടേക്കും കൂട്ടില്ല എന്നും പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ കടയിലൊക്കെ ചോദിക്കുമ്പോൾ എല്ലാം ബിരിയാണി, മന്തി അങ്ങനത്തെ ഐറ്റംസൊക്കെ കിട്ടുന്ന കടകളാട്ടോ. അപ്പോൾ എനിക്ക് മീൽസ് ആണ് എൻ്റെ ഒരു പ്രിയപ്പെട്ട ഭക്ഷണം. പ്രത്യേകിച്ച് ടൗണിലേക്കൊക്കെ പോയാൽ നല്ല ഫിഷ് കറിയും ഒക്കെ കൂട്ടിയിട്ടുള്ള മീൽസ് കഴിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം വേറെ കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് അത് തന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ തിരിച്ച് വന്ന് വേറൊരു ദീവാർ എന്ന് പറഞ്ഞ ഷോപ്പിൽ കയറി. അടിപൊളി മീൽസായിരുന്നു. ഇതൂട്ടി പക്ഷേ ബിരിയാണി മാത്രമേ കഴിക്കുള്ളൂ, അതുകൊണ്ടാണ് ബിബിയേട്ടൻ ബിരിയാണി മേടിച്ചത് കേട്ടോ. അപ്പം ഞാൻ മീൽസ് മേടിച്ചു. നല്ല ഫിഷ് കറിയാണ്, ചമ്മന്തി ഉണ്ട്, ഉപ്പേരി ഉണ്ട്, അവിയലുണ്ടായിരുന്നു, കൂട്ടുകറി ഉണ്ടായിരുന്നു, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കൂട്ടി. പിന്നെ നമ്മൾ മേടിച്ചത് കല്ലുമ്മക്കായ ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂട്ടി നല്ലൊരു പിടുത്തം പിടിച്ചു. അത് കഴിഞ്ഞ് ഒരു ലൈമും കൂടി മേടിച്ച് കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ എല്ലാം അവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ തിരിച്ച് വരുമ്പോൾ നമുക്കൊരു സാധനം മേടിക്കാനുണ്ട്. അത് നമ്മുടെ വീട്ടിലേക്കുള്ളൊരു ബെല്ലാണ് കേട്ടോ. അപ്പം നമ്മളത് ദേ ദേ ആ ചേട്ടൻ അത് എടുത്തു തന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റേറ്റിൽ നമുക്ക് കിട്ടി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കുറച്ചും കൂടി സാധനമൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാണ്ട് വീണ്ടും ഒരു വരേണ്ടി വരവ് വരേണ്ടി വരും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വണ്ടി എടുത്ത് നേരെ ഗോകുലം മോളിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്.
Are you ready to play? എന്താ കോലം? എന്താ ഇത് മുടിയൊക്കെ ഇങ്ങനെ? You need to play?
അപ്പം നമ്മുടെ ഗോകുലം മാളിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ പ്ലേയാസ എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്കുള്ളൊരു പ്ലേ ഏരിയ ഉണ്ട്. അതാണ് ഞങ്ങൾ ലക്ഷ്യം വെച്ച് വന്നേക്കുന്നത്. അപ്പോൾ ഇതൂട്ടിയെ ഇവിടെ കൊണ്ടുപോകാൻ വേറെ എവിടെയും കൊണ്ടുപോകാറായി ഒരു നമുക്കൊരു സാഹചര്യം ഒത്തു വന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടെ കൊണ്ടുപോകാമെന്ന് വാക്ക് കൊടുത്തോണ്ടാട്ടോ നേരെ ഇവിടേക്ക് വന്നത്. അതാകുമ്പോൾ വെയിലൊന്നുമില്ലാതെ അവൾക്ക് ഓക്കെ ആയിട്ട് എല്ലാ അതിലും കയറി കളിക്കാമല്ലോ. അപ്പം നമ്മളവിടെ പാർക്കിങ്ങൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ അവിടെ ഗോകുലം മാളിൽ വരുന്നത്. അപ്പം ഇവിടെ പാർക്കിങ്ങൊക്കെ ഹൈ ഫെസിലിറ്റിയാണ്, വണ്ടിയെല്ലാം ലിഫ്റ്റ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കീ അവരുടെ അടുത്ത് കൊടുത്താൽ മതി, അവർ ചെയ്തോളൂ കേട്ടോ കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളത് കൊടുത്ത് നമ്മൾ നേരെ മാളിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്യുകയാണ്. നല്ല തിരക്കാണ്. ആദ്യം തന്നെ നമ്മൾ പോയിട്ടുള്ളത് പ്ലേ ഏരിയയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതൂട്ടിക്കുള്ള പ്ലേ ഏരിയ ലക്ഷ്യം വെച്ച് പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ആർ എൻ ബി കണ്ടത് കേട്ടോ. അപ്പോൾ വിബേട്ടന് അവിടുന്ന് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കയറി വിബേട്ടന് വേണ്ട കാര്യങ്ങളൊക്കെ എടുത്തു. ഞാനൊന്നും എടുത്തില്ല കേട്ടോ, കാരണം എനിക്ക് അവിടെ കളക്ഷൻസ് കുറച്ച് കുറവായി തോന്നി ലേഡീസിൻ്റെ സെക്ഷനിൽ. അതിനേക്കാളും കുറച്ചുകൂടി ബെറ്ററായിട്ട് യു എയിലെ ആർ എൻ ബി ആണ് കേട്ടോ എനിക്ക് തോന്നിയത്. അത് കഴിഞ്ഞപ്പോഴാണ് ഇതൂട്ടി എനിക്കൊന്നും മേടിച്ച് തന്നില്ല എന്നും പറഞ്ഞ് ഭയങ്കര അലമ്പ്. അപ്പോൾ അവൾക്ക് ഡ്രസ്സും കാര്യങ്ങളൊന്നും വലിയ താല്പര്യമില്ല, അവൾക്ക് വേണ്ടത് ടോയ്സാണ്. അപ്പോൾ അവിടെ ആകെപ്പാടുള്ള ടോയ്സ് കുറച്ച് കീ ചെയിനും കാര്യങ്ങളുമാണ്. അപ്പോൾ അവൾക്ക് വേണ്ടതും അത് തന്നെയാണ്. എനിക്ക് എന്താണെന്നറിയില്ല, കുറച്ച് കാലങ്ങളായിട്ട് ഇതൂട്ടിക്ക് കീ ചെയിനോട് എന്തോ ഒരു ഭയങ്കര അട്രാക്ഷനാണ് കേട്ടോ. എൻ്റെ അവളുടെ കയ്യിലൊരു ഏകദേശം ഒരു ഇരുപതോളം കീ ചെയിൻ്റെ ഒരു കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇവക്കാണെങ്കിൽ ഇതൊക്കെ സാധനങ്ങളൊന്നും സ്കൂളിലേക്ക് അലൗഡ് അല്ല. അവർക്ക് even pencil box pencil box അങ്ങനത്തെ കാര്യങ്ങളൊന്നും അലൗഡ് അല്ല. അതൊക്കെ സ്കൂളിൽ നിന്ന് കൊടുക്കും അവർ. അപ്പം എന്തിനാണ് ഇവളിത് മേടിച്ച് കൂട്ടുന്നത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. പിന്നെ ഭയങ്കര അലമ്പായപ്പോൾ അവിടെ നിന്ന് ഒരു കീ ചെയിൻ മേടിച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ പ്ലയാസ ലക്ഷ്യം വെച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു പ്ലയാസ ഇവിടെ ഈ അടുത്താണ് ഉദ്ഘാടനം കഴിഞ്ഞത്. നമ്മുടെ പേളിമണിയാണെന്ന് തോന്നുന്നു ഇനാഗ്രേഷന് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അങ്ങനത്തെ ഒരു ആഡ് കണ്ടതുമായിട്ട് ഞാൻ ഓർക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്ക് പോവുകയാണേ.
Raining. Turn on the wipers. You are such an excellent truck driver.
അവിടെ ഇരുന്നോ?
അപ്പോൾ ഇതാ അവിടെ നിന്നുള്ള എല്ലാ ഒട്ടുമിക്ക ഇതിലും അവൾ കയറി കളിച്ചിട്ടുണ്ട് കേട്ടോ. ഒട്ടുമിക്ക റൈഡിലും അവൾ കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ റൈഡിലും വിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എത്ര പോയിൻ്റാണോ കിട്ടിയത് അതിനനുസരിച്ചുള്ള ഇതേപോലത്തെ കുറച്ച് ടിക്കറ്റ്സ് കിട്ടും കേട്ടോ, നമ്മളെ പോയിൻറ്റിനനുസരിച്ചുള്ള. അപ്പോൾ നമുക്ക് ലാസ്റ്റ് നമ്മൾ ഇത് ഇവിടുന്ന് എക്സിറ്റ് ആകുമ്പോൾ നമുക്കതൊരു മെഷീനിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എത്ര പോയിൻ്റാണോ ആ പോയിൻറ്റിനനുസരിച്ചുള്ളൊരു ഗിഫ്റ്റ് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം. അപ്പോൾ അവൾ വീണ്ടും ഈ വാട്ടർ ഗെയിം അവൾക്ക് ഭയങ്കര ഇഷ്ടമായി തോന്നുന്നു. അപ്പോൾ അവൾ വീണ്ടും കാർഡിൽ കുറച്ചും കൂടി റീചാർജ് ചെയ്ത പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇയർ ആവണ്ടേ, അപ്പോൾ അത് എക്സ്പയർ ആവുന്നുള്ളതുകൊണ്ട് തന്നെ അവൾ കംപ്ലീറ്റ് ക്യാഷും കാർഡത്തത് വലിച്ചിട്ടാണ് കേട്ടോ വീണ്ടും വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഇതേ കാർഡ് ആ മെഷീനിലിട്ടു. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളൊരു ഗിഫ്റ്റ് അവിടെ നിന്ന് എടുക്കാം. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഇത് ഭയങ്കര നഷ്ടപരിപാടിയാണ്. അവൾക്ക് എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ലൊരു പോയിൻ്റ് കിട്ടിയിരുന്നു. പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റിയ ടോയ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ചെറിയ കീ ചെയിൻ, അല്ലെങ്കിൽ ചെറിയൊരു നാലോ അഞ്ചോ പേജുള്ളൊരു കളറിങ് ബുക്ക്, അങ്ങനത്തെ ഐറ്റംസൊക്കെ കിട്ടാൻ കിട്ടുള്ളൂ. അല്ലാണ്ട് വേറെ വലിയൊരു ഗിഫ്റ്റൊന്നും അവിടെ അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ നമുക്കിതൊരു കളറിങ് ബുക്കാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കോർട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് കഴിച്ച ഫുഡ് തന്നെ നല്ല ഹെവി ആയതുകൊണ്ട് തന്നെ വലിയ വിശപ്പൊന്നുമില്ല. പിന്നെ വന്ന സ്ഥിതിക്ക് ഇവിടുത്തെ എന്തൊക്കെയാണെന്നൊന്ന് അറിയണമല്ലോ. അതുകൊണ്ട് നമ്മൾ നേരെ ഒരു കണ്ണൂർ കോക്ടെയിൽ കഴിച്ചു. പിന്നെ അവൾക്കൊരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസോ അങ്ങനെ വല്ലതും എന്തോ മേടിച്ച് നമ്മൾ നേരെ ഇനി വീട്ടിലേക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പാണ്. അപ്പോൾ രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. വൈകിട്ടൊരു ആറരയൊക്കെ കഴിഞ്ഞപ്പോഴാട്ടോ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നത്.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഞങ്ങളുടെ
അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൂട്ടി ഉറങ്ങി.
വണ്ടിക്കുള്ള സിഗ്നൽ അത് ഞങ്ങൾ പോലെ.
സമയം നല്ല വൈകുന്നേരാട്ടോ, സിക്സ് തേർട്ടി ആവാറായി. അതുകൊണ്ട് തന്നെ നല്ല ട്രാഫിക്കാണ്.
മൂന്ന് ലൈനോ?
അല്ലെങ്കിലും ടൗണിലേക്ക് ഇറങ്ങുമ്പോൾ ഇങ്ങനെ തന്നെയാണ്.
Three line.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.